ഇനി കേരളത്തിൽ ഭൂമി വാങ്ങാനും വിൽക്കാനുമുള്ള നടപടിക്രമങ്ങൾ പൂർണ്ണമായി മാറാൻ പോവുകയാണ്. നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ഇന്ന് വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയല്ല, പുതിയ രീതി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന മുറയ്ക്കാണ് ഈ മാറ്റം സംഭവിക്കാൻ പോകുന്നത്. നിലവിൽ കാസർഗോഡുള്ള ഒരു വില്ലേജിൽ മാത്രമാണ് പൈലറ്റ് പദ്ധതിയായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അധികം താമസിയാതെ നൂറ്റമ്പത് വില്ലേജുകളിൽ ഇത് നടപ്പാക്കുമെന്നാണ് റവന്യൂ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതായത് പോക്ക് വരവെന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടല്ലോ, ഇനി മുതൽ അങ്ങോട്ടേക്കില്ല. ഉടമസ്ഥാവകാശം രജിസ്ട്രേഷൻ നടക്കുന്നതിൻ്റെ അന്ന് തന്നെ പൂർണ്ണമായി മാറുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് വില്ലേജിൽ നിന്ന് എൻ്റെ ഭൂമി പോർട്ടൽ വഴി ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷിച്ചെടുക്കാം. അത് വെച്ചാണ് നമ്മൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുന്നത്. അതോടുകൂടി ഉടമസ്ഥാവകാശം പൂർണ്ണമായി മാറിക്കിട്ടുകയും മ്യൂട്ടേഷൻ എന്ന് പറയുന്ന പരിപാടി, അതായത് പോക്ക് വരവെന്ന പരിപാടി ഇല്ലാതാവുകയും ചെയ്യുന്നു. ഒരുപാട് നിയമക്കുരുക്കളും മറ്റു കാര്യങ്ങളൊക്കെ മാറുന്നു എന്നതിൻ്റെ പ്രത്യേകതയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമതെന്ന് പറയുന്നത് land tax receipt. Land tax റെസിപ്റ്റിൽ ഇനി മുതൽ അങ്ങോട്ടേക്ക് കരമടച്ചതിനുള്ള രേഖ മാത്രം എന്ന് എഴുതിയിരിക്കും. അതിനകത്ത് സർവേ നമ്പറും റീസർവേ നമ്പറും ഒക്കെ ഉണ്ടാകുന്നത് കൊണ്ട് ഒരു അതോറിറ്റിക്ക്, അതിപ്പോൾ ബാങ്ക് ആയിക്കോട്ടെ മറ്റുള്ള അതോറിറ്റിക്ക് ആയിക്കോട്ടെ, അത് പരിശോധിക്കുന്നതിന് എളുപ്പമായിരിക്കും. മൂന്നാമത് വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കളർ കോഡ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാം. അതിൽ പച്ച, മഞ്ഞ, ചുവപ്പ് ഈ മൂന്ന് കളർ കോഡിലാണ് കൊടുത്തിരിക്കുന്നത്. പച്ച താരതമ്യേന വളരെ ബുദ്ധിമുട്ടുള്ളതല്ല, കാര്യം ചിലപ്പോൾ അഡ്രസ്സോ അല്ലെങ്കിൽ പേരോ അങ്ങനെ എന്തെങ്കിലും മാറിക്കിടക്കുന്നതിൻ്റെ ഒരു ചെറിയ സംഭവമാണ്. അതൊരു വില്ലേജ് ഓഫീസർക്ക് തന്നെ ക്ലിയർ ചെയ്ത് തരാവുന്നതാണ്. എന്നാൽ മഞ്ഞയോ ചുവപ്പോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അതിനകത്ത് മഞ്ഞയാണെന്നുണ്ടെങ്കിൽ അതിർത്തി തർക്കങ്ങളോ ഉടമസ്ഥാവകാശ തർക്കങ്ങളോ തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അതിനകത്തുണ്ടാവാം. അതിൻ്റെ ക്ലാരിറ്റി എടുത്തതിന് ശേഷം വേണം രജിസ്ട്രേഷനിലേക്ക് പോകേണ്ടത്. മൂന്നാമത് ചുവപ്പ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. ചുവപ്പ് കണക്ക് തന്നെ അപകടകരമാണ്. അതായത് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭൂമിയുമായി അതിർത്തി പങ്കിടുന്നതിലുള്ള തർക്കമോ അങ്ങനെ ഗുരുതരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിരിക്കാം ആ ചുവപ്പുമായി ബന്ധപ്പെട്ടത്. അതുകൊണ്ട് കളർ കോഡ് ശ്രദ്ധിക്കുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഒരുപാട് ലളിതമാക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്നതോടുകൂടി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ചെറിയ മാറ്റമല്ല, വലിയ മാറ്റമാണ്. കേരളവും ഡിജിറ്റൽ ആവാൻ പോവുകയാണ്. ഭൂമി കൈമാറ്റം സുതാര്യമാകാൻ പോവുകയാണ്. Thank you.